ഭക്ഷണം കണ്ടാലേ പിന്നെ നമ്മളൊന്നും വേണ്ടല്ലോ അല്ലേ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ ഈ കുട്ടികളുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത് അത് പെട്ടെന്ന് വൈറലാവുന്ന ഒരു വീഡിയോ ആണ്. ഇനി അവസാനം ആ ഒരു കുട്ടിയുടെ ഒരു ചിരിയുണ്ട് കേട്ടോ, തൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി കണ്ടോ, ഒരു ഒന്നൊന്നര ചിരിയായി പോയത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു റെസ്റ്റോറൻ്റ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കുട്ടിയുടെ അമ്മ അവിടെ ചായ കുടിക്കുകയാണ്, അതേപോലെ കൂട്ടത്തിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ ആ കുട്ടി ഇങ്ങനെ നോക്കുകയാണ്. കഴിക്കുമ്പോൾ ഇപ്പം നമ്മളൊന്നും വേണ്ടല്ലേ എന്നുള്ള മട്ടിൽ ആശാൻ അങ്ങനെ ആ ഒരു അമ്മയെ നോക്കുകയാണ്, അമ്മ ആ ഒരു കുട്ടിയെയും നോക്കുകയാണ്. ഇനിയാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചിരിയുണ്ടല്ലോ, ഇതാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗവും കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക.